Sol y arena, oh so bright. Baila conmigo toda la night.
Hi, ഞാൻ Sudha Mazhamegham. നമ്മൾക്ക് ക്രിസ്തുമസ് വരവായില്ലേ? അപ്പൊ ഞാൻ ഇന്നിവിടെ നമ്മൾ ക്രിസ്തുമസ് പറയുമ്പോൾ പലതരം കേക്കുകൾ അല്ലെങ്കിൽ നോൺ ഭക്ഷണ സാധനങ്ങൾ അതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരിക അല്ലേ? അപ്പൊ നമ്മൾക്ക് ആദ്യം തന്നെ ഒരു വൈനാണ് ഞാനിവിടെ ചെയ്യാൻ പോണത്. ബീട്രൂട്ട് കൊണ്ടുള്ള ഒരു വൈനാണ്. അത് നമ്മൾക്ക് സിമ്പിളായിട്ട് ചെയ്യാനും പറ്റും. നമ്മൾക്ക് 21 ദിവസം 26 ദിവസം അങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ തയ്യാറാക്കിയതിൻ്റെ ഒരു ദിവസം കഴിഞ്ഞ അടുത്ത ദിവസം മുതൽ നമ്മൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പൊ ഞാനത് എങ്ങനെയാണ് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നെന്ന് കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഇന്നിവിടെ നമ്മൾ ബീട്രൂട്ട് വൈനാണല്ലോ ചെയ്യാൻ പോണത്. അപ്പൊ ഞാൻ ഒരു 1/2 കിലോ ബീട്രൂട്ടിന്റെ അളവിലാണ് എല്ലാം ചെയ്യാൻ പോണത്. അപ്പൊ 1/2 കിലോ ബീട്രൂട്ട് നന്നായിട്ട് നൈസിൽ ചീവി എടുത്തതാണ് ഇവിടെ കാണുന്നത്. പിന്നെ അടുത്തതായിട്ട് 1/2 കിലോ തന്നെ പഞ്ചസാരയാണ്. പിന്നെ ഒരു 1/4 കിലോ ഇഞ്ചിയാണ്, ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4 നാരങ്ങയാണ്, വലിയ നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ ഒരു 5 എണ്ണം എടുത്തോളൂ. പിന്നെ അടുത്തതായിട്ട് പട്ട, ഒരു 10 പട്ടയുണ്ടാവും. ഗ്രാമ്പു ഒരു 20 എണ്ണം ഉണ്ടാവും. പിന്നെ നമ്മൾക്കിതിൽ മെയിനായിട്ട് ഞാൻ ചേർക്കുന്നത് മുളകാണ്. ഒരു 4 വലിയ മുളക് എടുത്തിട്ടുണ്ട്, അതുകൂടെ ചേർക്കണം. ഇനി നമ്മൾക്ക് പ്രധാനമായിട്ട് ചെറുനാരങ്ങന്റെ സ്കിന്ന് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ആവശ്യമാണ്. 1/2 കിലോ ബീട്രൂട്ടിന് 2.5 ലിറ്റർ വെള്ളം കൂടെ ആവശ്യമുണ്ട്. പിന്നെ നമ്മൾക്ക് പ്രധാനമായിട്ടും വേണ്ടത് ഈസ്റ്റാണ്. ഇത് ഞാൻ എപ്പോഴാണ് ഇടുന്ന സമയത്ത് എത്ര വേണമെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഞാൻ ബീട്രൂട്ട് വൈൻ ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ 2.5 ലിറ്റർ വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഗ്യാസ് കത്തിക്കാം. അപ്പൊ ഈ വെള്ളം ഒന്ന് തിളച്ച് വരണം, അതുവരെ വെയിറ്റ് ചെയ്യാം. നമ്മൾക്കൊരു ടോപ്പ് ഇട്ടിട്ട് അടച്ചു വെക്കാം. അടച്ചു വെച്ചാൽ നമുക്ക് പെട്ടെന്ന് വെള്ളം തിളച്ച് കിട്ടുമല്ലോ. അപ്പൊ നമ്മുടെ ബീട്രൂട്ട് വൈനിനുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾക്ക് അടുത്തതായിട്ട് പട്ട, ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഒരു 4 മുളക് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടെ നമ്മൾക്ക് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അടുത്തതായിട്ട് ബീട്രൂട്ട് ചേർക്കാം. ഇനി അടുത്തതായിട്ട് നാരങ്ങന്റെ സ്കിന്ന് ചേർത്ത് കൊടുക്കാം. അപ്പൊ എല്ലാം കൂടെ ഇട്ട ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇനി നമ്മൾക്കിത് തിളച്ച ശേഷം അരമണിക്കൂർ ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. അപ്പൊ നമുക്ക് അടച്ചു വെക്കാം. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് എന്താ ചെയ്യേണ്ടത്? ഇഞ്ചിന്റെ നീരെടുക്കണം. അപ്പൊ നമ്മൾക്ക് അതൊരു മിക്സിന്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ശകലം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പൊ ഞാൻ ഇഞ്ചി നന്നായിട്ട് അരച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഇഞ്ചി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ഇഞ്ചിച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഇത് ഇരുന്നിട്ട് അടിയിൽ അതിൻ്റെ ഊറി വരും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ ബീട്രൂട്ടും വെള്ളവും കൂടെ നന്നായിട്ട് എല്ലാം കൂടെ തിളച്ച് വന്നിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് നമ്മളിതെല്ലാം ഇട്ട ശേഷം തിളച്ചിട്ടുണ്ടാവും. ഇനി നമ്മൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് ഈ ഇഞ്ചി ചാറ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇളക്കാതെ തന്നെ ഇങ്ങനെ മേൽഭാഗം മാത്രം ഒഴിച്ചു കൊടുക്കുക.
ഇത് നന്നായി ഊറി വന്നാണ് അല്ലേ?
ആ ഊറി വന്നതാണ്. അതാ കണ്ടില്ലേ അടിയിൽ വെള്ള കളറ്.
ആ, അത് ഉപയോഗിക്കാൻ പാടില്ല,
ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ അത് ഇട്ട് കഴിഞ്ഞാൽ ഈ കഞ്ഞിവെള്ളം കലങ്ങിയ പോലെയുള്ള ഒരു നല്ല ഭംഗി ഉണ്ടാവില്ല.
വൈനായി മാറും.
പിന്നെ അടുത്തതായിട്ട് നമ്മൾക്ക് 1/2 കിലോ പഞ്ചസാരയാണല്ലോ പറഞ്ഞത്, അതുകൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ നന്നായിട്ട് ഇത് ഒന്ന് എല്ലാം ഇട്ട ശേഷം ഒന്ന് തിളച്ച് വരണം. മൊത്തത്തിൽ നമ്മൾക്ക് അരമണിക്കൂറാണ് തിളയ്ക്കേണ്ടത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. അപ്പൊ നമ്മുടെ വൈനൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിലിട്ട ബീട്രൂട്ടും പഞ്ചസാരയും നാരങ്ങയും എല്ലാം നന്നായിട്ട് ജോയിൻ്റ് ആയിട്ട് അതിൻ്റെ എല്ലാ എസൻസും ഇറങ്ങി വന്നിട്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇവിടെ ഇല്ലേ അടുക്കളയിലും വീടാകെ മണമാണ്. ഈ പരിസരം മുഴുവൻ ഈ നമ്മുടെ ഈ ബീട്രൂട്ട് വൈനിൻ്റെ മണമാണ്. അത്രയും എല്ലാവരും അന്വേഷിച്ച് വരും തോന്നുന്നുണ്ട്, അത്രയും മണം വരുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്യാസ് ഓഫാക്കിയ ശേഷം ഈ വൈന് നന്നായിട്ടൊന്ന് ആറിക്കിട്ടണം. നന്നായിട്ടൊന്ന് ആറട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞാൽ നമുക്ക് 1-2 സാധനം കൂടി ചേർക്കാനുണ്ട്. അപ്പൊ നമ്മുടെ ബീട്രൂട്ട് വൈനൊക്കെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലോട്ട് നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. ഈ 4 നാരങ്ങന്റെ നീരെടുത്തിട്ട് നമ്മൾക്ക് ഈ വൈനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കേണ്ടത്. നല്ല ഇൻസ്റ്റന്റ് ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. നമ്മൾക്ക് ഈ ഒരു ഡപ്പയിൽ 1 സ്പൂൺ ഉണ്ട്. അപ്പൊ നമ്മൾക്ക് 2 സ്പൂണാണ് ആവശ്യം. അപ്പൊ നമ്മൾക്ക് വേറെ ബോട്ടിലും കൂടെ പൊട്ടിച്ച ശേഷം അതും കൂടെ സ്പൂണിലോട്ട് ഇട്ട് കൊടുക്കാം. കറക്റ്റ് 2 സ്പൂൺ ഉണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് എന്താണ് ആവശ്യം? നല്ല ചൂട് വെള്ളമാണ്. അതുകൂടെ ഒഴിച്ചിട്ട് നമ്മൾക്കൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ ഈസ്റ്റ് നല്ല മണമാണ് അല്ലേ?
നല്ല മണമാണ്.
അടിപൊളി മണമായിരിക്കണു.
ബേക്കറിയിലൊക്കെ ബേക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നുണ്ടല്ലോ അധികം.
ഞാൻ ആദ്യമായിട്ടാണ് ഈ ഈസ്റ്റിന്റെ മണം ശ്രദ്ധിക്കുന്നത്.
ശ്രദ്ധിച്ചിരിക്കുന്നത്.
അത്
ഓക്കെ,
അപ്പൊ ഈസ്റ്റൊക്കെ നമ്മുടെ ചുടുവെള്ളത്തിൽ നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ആറിക്കോട്ടെ. അപ്പൊ നമ്മുടെ ചൂടുവെള്ളത്തിൽ കലക്കിയ ഈസ്റ്റൊക്കെ ആറി വന്നിട്ടുണ്ട്. നമ്മൾക്ക് അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഉണ്ടാവും കേട്ടോ നമ്മുടെ ബീട്രൂട്ട് സ്ലൈസ് ചെയ്തതും ഇഞ്ചിയും നാരങ്ങന്റെ തൊലിയും എല്ലാം അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പൊ നമ്മൾ ഈ റെഡിയാക്കി വെച്ച വൈനെ നല്ലൊരു മൺചട്ടിയിലോ ഭരണിയിലോ ഏതിലാ വെച്ചാൽ നമ്മൾക്ക് അതിൽ പകർത്തിയെടുക്കാം. ഞാനിവിടെ ഒരു മൺചട്ടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾക്ക് ഈ വൈൻ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾക്ക് ഈ ബീട്രൂട്ടും എല്ലാം ഇതിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ ഈ വൈന് 24 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പൊ നമ്മൾ ഇരുട്ടുള്ള ഒരു സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾക്കൊരു വലിയ തുണി കൊണ്ട് അതിനെ അടച്ചു വെക്കാം. അപ്പൊ വെളിച്ചവും എയറൊന്നും കയറാതെ അങ്ങനെ ഇരിക്കുമല്ലോ. ഇനി നമ്മൾക്ക് നാളെ കാണാം. അപ്പൊ നമ്മുടെ വൈനൊക്കെ 24 മണിക്കൂർ ആയി കഴിഞ്ഞു. സമയം ഒരു ദിവസം എന്ന് പറയാം അല്ലേ? അപ്പൊ ഞാനിതാ ഈ ടർക്കി കൊണ്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ വൈൻ എന്തായിന്ന് നമ്മൾക്കൊന്ന് നോക്കാം. ഹായ്, എന്തോ ഒരു മണമാണ്.
നല്ല മണം, നന്നായി ഫെർമെന്റ് ആയിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഈ ബീട്രൂട്ടിന്റെ അല്ലികളെല്ലാം അടിയിലായിരുന്നു. ഇപ്പൊ അതെല്ലാം മുകളിലോട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾക്കിനി അടുക്കളയിൽ വെളിച്ചത്ത് കൊണ്ടുപോയി വെച്ചിട്ട് അതെങ്ങനെയാണെന്നൊന്ന് ഇളക്കിയിട്ടൊക്കെ ഒന്ന് നോക്കാം.
നോക്കാം. ഇതില് നന്നായിട്ട് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാലേ ആ ഫെർമെന്റേഷൻ നടക്കുമ്പോൾ ആ കുമിളകൾ ഇങ്ങനെ പൊങ്ങി വരുന്നത് നമുക്ക് കാണുന്നുണ്ട് അല്ലേ?
അതെ അതെ, ഇങ്ങനെ കുമിളകളുണ്ട്. അതെ അതെ, ഓ എടുക്കാം.
ഓക്കെ, നമുക്കിത് പതുക്കെ എടുത്താലോ?
അപ്പൊ നമ്മളൊക്കെ മേൽഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി നോക്കാം അല്ലേ? കണ്ടില്ലേ, ഈ ചെറിയ ചെറിയ സൗണ്ട് ഉണ്ട്. ആ പൊള്ളൊക്കെ ഒന്നിങ്ങനെ പൊട്ടി വരുന്നതുണ്ട്. കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ആ ബീട്രൂട്ടിന്റെ എല്ലാ സത്തും അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
അതെ, ബീട്രൂട്ടിന്റെ ആ റോസ് കളർ വന്നിട്ട് പോയിട്ട് ഇപ്പൊ നമുക്ക് കളറേ ഇല്ലാതായി. ഇതാ കണ്ടില്ലേ ആ പീസില്.
അതെ, ആ പീസിൽ അല്ലേ? ഓക്കെ. പിന്നെ ആ ലെമണിന്റെ ആ സ്കിന്നിന്റെ ഫ്ലേവറും സ്പൈസിന്റെ ഫ്ലേവറും എല്ലാം കൂടെ ഇറങ്ങിയിട്ട് നല്ല എക്സാക്ട് വൈനായിട്ടുണ്ട്.
അതെ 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 അതെ, അരിച്ചെടുക്കാം അരിച്ചെടുക്കാം.
അപ്പൊ നമുക്കിതൊന്ന് അരിച്ചെടുത്താലോ? ഇങ്ങനെ നന്നായിട്ട് ഫിൽട്ടർ ചെയ്തെടുക്കണം അല്ലേ?
അതെ അതെ, അപ്പൊ നമ്മൾക്കൊരു 3 ലിറ്ററോളം ബീറ്റ്റൂട്ട് വൈന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾക്കിതൊരു ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ ഒരു ദിവസം കൊണ്ട് തന്നെ ചെയ്ത് വൃത്തിയായി കിട്ടിയ ബീട്രൂട്ട് വൈനാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, നമ്മൾ അരിച്ചെടുത്തപ്പോൾ എത്ര വൃത്തിയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ അരിച്ച പാത്രം നോക്കൂ, ഒരു കക്കോ അടിയിൽ ഊറിയിട്ടൊന്നും ഉണ്ടായില്ല. നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മൾക്കിത് അരിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റും, നമ്മൾക്ക് നാളെ മുതൽ ഉപയോഗിക്കാനും പറ്റും. ഇപ്പൊ നമ്മൾക്ക് ഈ വൈന് ഓരോ ദിവസം കൂടുന്തോറും അതിന് രുചി കൂടിക്കൊണ്ടേയിരിക്കും. പക്ഷേ നമ്മൾക്ക് ഇന്ന് തന്നെ കഴിച്ചു തുടങ്ങാനും പറ്റും. അപ്പൊ ഇനി ക്രിസ്തുമസിന് ഒരാഴ്ചയുണ്ടല്ലോ. അപ്പൊ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ബീട്രൂട്ട് വാങ്ങിച്ച് നമ്മുടെ വീഡിയോസൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. ക്രിസ്തുമസിനെ നമ്മൾക്ക് ഈ വൈൻ ഉണ്ടെങ്കിൽ, ബീട്രൂട്ട് വൈൻ ഉണ്ടെങ്കിൽ ഒരു സുഖമല്ലേ, ഒരു വെറൈറ്റി വൈൻ കഷ്ടപ്പാടില്ലാതെ നമ്മൾക്ക് എടുക്കാനും പറ്റും. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇവിടെ എല്ലാം സിമ്പിളാണ്.
Sol y arena.